തമിഴ്നാട്ടിൽ സ്റ്റാലിന് കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. ഒന്നാമത് നല്ല ആന്റി ഇൻകംബൻസി ഉണ്ട്. പക്ഷെ പ്രതിപക്ഷത്തിലെ ഭിന്നതയായിരുന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ സ്റ്റാലിന് ഗുണം ചെയ്തത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതേ രീതിയിലുള്ളൊരു പാറ്റേൺ ആയിരുന്നു. പക്ഷെ ഇത്തവണ കാര്യങ്ങൾ മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സ്റ്റാലിന് തന്നെയാണ്, ഡി എം കെക്ക് തന്നെയാണ് ഒരു എഡ്ജ്, അക്കാര്യത്തിൽ തർക്കമില്ല. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും NDA അനുദിനം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഏറ്റവും ഒടുവിൽ മധുരന്തകത്തിൽ നടന്ന ആ ഒരു കൂറ്റൻ റാലിയിൽ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത ഒരു കൂറ്റൻ റാലിയിൽ ഒരു ഷോ ഓഫ് സ്ട്രെങ്ത് പ്രകടമാക്കാൻ എൻ ഡി എക്ക് സാധിച്ചു. ടി ടി വി ദിനകരനും പളനിസ്വാമിയും മുൻ വൈരമെല്ലാം മറന്നു ഒരുമിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ടി ടി വി ദിനകരന്റെ പാർട്ടിയായ അമ്മ മക്കൾ മുന്നേറ്റ കഴകം വീണ്ടും എൻ ഡി എയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അതൊരു നിർണായകമായിട്ടുള്ളൊരു ചുവടുവയ്പ് തന്നെയാണ്. കാരണം ടി ടി വി ദിനകരൻ പളനിസ്വാമിയെ മുഖ്യമന്ത്രിയായിട്ട് അംഗീകരിച്ചിരിക്കുന്നു, ഒരുമിച്ച് വേദി പങ്കിട്ടിരിക്കുന്നു എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല. തമിഴ്നാട്ട് രാഷ്ട്രീയത്തിൽ തമിഴ്നാട്ടിലെ രാഷ്ട്രീയത്തിൽ അതൊരു നിർണായക ഒരു കൂട്ടുകെട്ടായിട്ട് വീണ്ടും മാറും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഈ ടി ടി വി ദിനകരൻ ഇപ്പം ടെക്നിക്കലി നോക്കുകയാണെങ്കിൽ രണ്ട് ശതമാനത്തിലധികം വോട്ട് മാത്രമേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ പോൾ ചെയ്തിട്ടുള്ളൂ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക്. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും ഇവരുടെ ഒരു വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് തേവർ വോട്ട് ബാങ്കാണ്, പ്രത്യേകിച്ച് തെക്കൻ തമിഴ്നാട്ടിലാണ്. അപ്പോൾ ഒരു മുപ്പത് മുപ്പത്തഞ്ച് മണ്ഡലങ്ങളിൽ കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു വോട്ട് ബാങ്കാണ്. അപ്പോൾ അവിടെ നിന്നാണ് ഈ രണ്ട് ശതമാനം വോട്ട് ടി ടി വി ദിനകരൻ്റെ പാർട്ടി കഴിഞ്ഞ ഇലക്ഷനിൽ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനർത്ഥം ഈ മണ്ഡലങ്ങളിലെല്ലാം നിർണായക സ്വാധീനമുള്ള ഒരു പൊളിറ്റിക്കൽ പാർട്ടി തന്നെയാണ് ടി ടി വി ദിനകരൻ്റേത്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു ക്ലോസ് ഫൈറ്റ് തന്നെയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നടന്നത്. കാരണം പ്രത്യക്ഷത്തിൽ ഇപ്പോൾ സീറ്റിൻ്റെ കാര്യം വരുമ്പോൾ ഡിഫറൻസ് ഉണ്ട്. കാരണം നൂറ്റി അമ്പത്തൊമ്പത് സീറ്റ് ഡി എം കെ സഖ്യം നേടിയപ്പോൾ എഴുപത്തഞ്ച് സീറ്റാണ് എ ഡി എം കെ സഖ്യം നേടിയത്. പക്ഷേ ജയലളിത ഇല്ലാതെ പത്ത് വർഷത്തെ ആൻറ്റി ഇൻകംബൻസി ഉണ്ടായിട്ടും പാർട്ടി വല്ലാതെ ക്ഷീണിച്ചില്ല എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. പ്രത്യേകിച്ച് നോക്കുകയാണെങ്കിൽ വോട്ട് പെർസെൻറ്റേജിലെ ഡിഫറൻസ് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഇലക്ഷനിൽ ഏതാണ്ട് അഞ്ച് ശതമാനത്തിലധികം ഡിഫറൻസേ ഉള്ളൂ ഇപ്പോൾ ഈ ഡി എം കെ മുന്നണിയും എ ഡി എം കെ മുന്നണിയും തമ്മിലുണ്ടായിരുന്നത്. അതുകൂടാതെ തന്നെ ഈ രണ്ട് പൊളിറ്റിക്കൽ പാർട്ടീസ് തമ്മിൽ ഒരു നാല് ശതമാനത്തിൻ്റെ ഡിഫറൻസേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിനൊരു പ്രധാന കാരണം ഏതാണ്ട് ഇരുപത്തി ഒന്നോളം മണ്ഡലങ്ങളിൽ സത്യത്തിൽ എ ഡി എം കെ സ്ഥാനാർത്ഥി പരാജയപ്പെടാൻ കാരണം ടി ടി വി ദിനകരൻ്റെ അമ്മ മക്കൾ മുന്നേറ്റ കക്ഷിയുടെ ഒരു സ്വാധീനം തന്നെയാണ്. അപ്പോൾ വീണ്ടും ടി ടി വി ദിനകരൻ എത്തുന്നു, പളനിസ്വാമിയെ അംഗീകരിക്കുന്നു, ഇരുവരും ഒരുമിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നു എന്ന് പറയുമ്പോൾ ഈ ഗൗണ്ടർ ബെൽറ്റ്, അതായത് കൊങ്കുനാടിന് പുറത്തേക്കും എ ഡി എം കെ പഴയ സ്വാധീന കേന്ദ്രങ്ങളിലേക്കും വ്യാപിക്കും, അല്ലെങ്കിൽ ആ രീതിയിൽ അവിടെ ഒരു മികച്ച പ്രകടനം എ ഡി എം കെയുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് തെക്കൻ തമിഴ്നാട്ടിലെ തേവർ ബെൽറ്റിൽ എ ഡി എം കെ എന്ന് പറഞ്ഞാൽ ഗൗണ്ടർമാരുടെ മാത്രം പാർട്ടിയല്ല, തേവർ ബെൽറ്റിൽ, അതായത് തെക്കൻ തമിഴ്നാട്ടിലും നിർണായക സ്വാധീനമുണ്ടായിരുന്ന പാർട്ടിയാണ്. തമിഴ്നാടിൻ്റെ ചരിത്രത്തിൽ ഇപ്പോൾ കഴിഞ്ഞ ഒരു നാൽപ്പത് വർഷത്തെ ചരിത്രം നോക്കുകയാണെങ്കിൽ തുടർച്ചയായിട്ട് രണ്ട് തവണ അധികാരത്തിൽ വരാൻ പറ്റിയ ഏക പൊളിറ്റിക്കൽ പാർട്ടിയാണ് എം ജി ആർ എഴുപത്തേഴ് മുതൽ എൺപത്തേഴ് വരെയും, അതിനുശേഷം ജയലളിത ഏറ്റവും ഒടുവിൽ നമുക്കറിയാം രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയും അവിടെ ഭരിച്ചിട്ടുണ്ട്. ജയലളിതയല്ല, അവസാനം ജയലളിതയുടെ മരണത്തിന് ശേഷം പളനിസ്വാമിയാണ് മുഖ്യമന്ത്രിയായത്. അപ്പോൾ എ ഡി എം കെക്കാണ് ആ രീതിയിൽ ഒരു തുടർ ഭരണം തമിഴ്നാട്ടിൽ സമീപകാലത്ത് ലഭിച്ചത്. അപ്പോൾ എന്തായാലും ടി ടി വി ദിനകരൻ വന്നതൊരു ചെറിയ സംഭവമല്ല. കാരണം എ ഡി എം കെയിലെ ഒരു വാറിംഗ് ഫാക്ഷൻസിനെ ഒന്നിച്ചു കൊണ്ടുവരുന്നതിൽ ബി ജെ പി വിജയിച്ചിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. കാരണം പീയൂഷ് ഗോയലിന്റെ നേതൃത്വത്തിൽ നടത്തിയ ശ്രമങ്ങളാണ് ഇപ്പോൾ സക്സസ് ആയിരിക്കുന്നത്. പ്രത്യേകിച്ച് അത് ഒരു ഇമ്പോസിബിൾ ആയിട്ടുള്ള ടാസ്ക് ആണെന്നുള്ളൊരു വിലയിരുത്തൽ പൊതുവേ ഉണ്ടായിരുന്നു. നേരത്തെ ബൈജയന്ത് പാണ്ഡെ ആയിരുന്നു ചുമതല ഉണ്ടായിരുന്നത് തമിഴ്നാട്ടിൻ്റെ. അത് മാറി ഇപ്പം പീയൂഷ് ഗോയൽ വന്നതിന് ശേഷം ഒരുപാട് ചേഞ്ചസ് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പം അൻപുമണി രാമദോസിൻ്റെ പി എം കെ, അതിപ്പോൾ രണ്ട് ഫാക്ഷനായി മാറി. അപ്പോൾ അൻപുമണി രാമദോസിൻ്റെ P M K N D എയിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. ജയലളിതയുടെ ആ ഒരു ലെഗസി ആർക്കാണെന്നുള്ളതിൽ ഒരുപാട് തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു ജയലളിതയുടെ മരണത്തിന് ശേഷം. എന്തായാലും ആ ഒരു ലെഗസിയിൽ ഒരു അവകാശവാദം ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആളാണ് ശശികല. ശശികലയുടെ ഒരു പിന്തുണ ടി ടി വി ദിനകരൻ ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അതും ഒരു പോസിറ്റീവായുള്ള കാര്യമാണ് എൻ ഡി എ സംബന്ധിച്ച്. പിന്നെ ബി ജെ പി ആണെങ്കിലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് പതിനൊന്ന് ശതമാനത്തിനടുത്ത് വോട്ട് ബി ജെ പി ഒറ്റയ്ക്ക് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു പോസിറ്റീവായുള്ള ഒരു സംഭവം തന്നെയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം നിലവിൽ ഡി എം കെയിലെ പല സഖ്യകക്ഷികൾക്കും എത്രത്തോളം സ്വാധീനമുണ്ടെന്നുള്ളതാണ് ഒരു ചോദ്യം. കാരണം D M K okay D M കെക്ക് വ്യക്തമായുള്ള സ്വാധീനമുണ്ട്. പ്രത്യേകിച്ച് അവർക്ക് നോർത്തേൺ തമിഴ്നാട്ടിലും മധ്യ തമിഴ്നാട്ടിലൊക്കെ നിർണായകമായുള്ള സ്വാധീനമുണ്ട്. ആ കാര്യത്തിൽ സംശയം വേണ്ട. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും മറ്റ് കക്ഷികൾ, കോൺഗ്രസിൻ്റെ ഒരു സാഹചര്യം, കോൺഗ്രസിൽ തന്നെ ഒരു വിഭാഗം ടി വി കെയിലേക്ക് പോകണമെന്നുള്ള അഭിപ്രായമാണ് ഇപ്പോൾ തമിഴ്നാട്ടിൽ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, കോൺഗ്രസ് ഒക്കെ ഒറ്റയ്ക്ക് നിൽക്കുകയാണെങ്കിൽ ബി ജെ പിയുടെ ഒരു സ്ട്രെങ്ത് പോലും തമിഴ്നാട്ടിലില്ല എന്നതാണ് ഒരു വസ്തുത. പിന്നെ ഇടത് പാർട്ടികളുടെ അവസ്ഥയും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. പിന്നെ വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പാർട്ടി വി സി കെ ആണ്. വി സി കെ ആണെങ്കിലും ഡി എം കെ സഖ്യത്തിൽ എത്തിയതിനു ശേഷം അവർക്കും കാര്യമായിട്ടുള്ള സ്പേസ് ഒന്നുമില്ല. ചില ബെൽറ്റുകളിൽ മാത്രമേ അവർക്ക് സ്വാധീനമുള്ളൂ എന്നതാണ്. അപ്പം ഇതൊക്കെ ഒരു ഫാക്ടറാണ്. ഇപ്പം ടെക്നിക്കലി വലിയ രീതിയിലുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ഫോഴ്സാണ് ഡി എം കെ സഖ്യം, സെക്യുലർ പ്രോഗ്രസീവ് അലയൻസ് എന്ന് തോന്നുമെങ്കിലും ഇത് വൾണറബിൾ ആണെന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്ത് വരുന്നത്. പിന്നെ ഇതിൽ ഒരു പ്രധാനപ്പെട്ട ഫാക്ടറായിട്ട് മാറാൻ പോകുന്നത് വിജയുടെ ഒരു ഇമ്പാക്റ്റ് തന്നെയായിരിക്കും. ടി വിക്ക് എന്തായാലും നല്ല രീതിയിൽ വോട്ട് പിടിക്കുക, അത് എത്രത്തോളം സീറ്റായിട്ട് മാറുമെന്നുള്ളതൊന്നും നമുക്കറിയില്ല. നിലവിൽ ഇപ്പോൾ ആരുമായിട്ട് സഖ്യത്തില്ല, പക്ഷെ പല രീതിയിലുള്ള റൂമറുകളും കേൾക്കുന്നുണ്ട്. എന്തായാലും സ്റ്റാലിന് കാര്യങ്ങൾ എളുപ്പമല്ല. കാരണം ഒരു ഭാഗത്ത് ശക്തിപ്പെട്ട് നിൽക്കുന്ന എൻ ഡി എ, അനുദിനം ശക്തിയാർജിക്കുന്ന എൻ ഡി എ, മറ്റൊരു ഭാഗത്ത് ടി വി കെ നിൽക്കുന്നു. ടി വി കെയുടെ വോട്ട്, അതായത് ടി വി കെ ആരുടെ വോട്ടാണ് കൂടുതലായിട്ട് പിടിക്കുക? നിലവിലെ സാഹചര്യത്തിൽ വിജയുടെ ഒരു പ്രധാനപ്പെട്ട ശത്രുവായിട്ട് സ്റ്റാലിനും ഡി എം കെയും മാറിയിട്ടുണ്ട്. കരൂർ വിഷയത്തിനൊക്കെ ശേഷം നമുക്കറിയാം. അപ്പം സ്വാഭാവികമായിട്ടും സ്റ്റാലിൻ്റെ വോട്ടിലേക്ക് കടന്ന് ചെല്ലാൻ, ടി വി കെ കടന്നു ചെല്ലാനുള്ളൊരു സാധ്യത വർദ്ധിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് ആ രീതിയിലുള്ള ഒരു രാഷ്ട്രീയമാണ് വിജയ് മുന്നോട്ട് വെക്കുന്നത്. പിന്നെ സ്റ്റാലിൻ്റെ ന്യൂനപക്ഷ വോട്ടിലൊക്കെ വലിയൊരു വിള്ളലുണ്ടാക്കാൻ വിജയുടെ ടി വി കെക്ക് സാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അപ്പം ഇതൊക്കെയാണ് തമിഴ്നാട് രാഷ്ട്രീയത്തെ വല്ലാതെ കോംപ്ലക്സ് ആക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് അവരുടെ ഒരു പ്രധാന ടാർഗറ്റ് സ്റ്റാലിനെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തുക എന്നുള്ളതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം മധുരന്തകത്തിൽ വെച്ച് നടത്തിയ ഒരു ഗംഭീര റാലിയിൽ അദ്ദേഹം സൂചിപ്പിച്ചതും സി എം സിയെ കുറിച്ചൊക്കെയാണ്.
അപ്പം ആ ഒരു കറപ്ഷൻ, അതുകൂടാതെ മാഫിയ, ക്രൈം, അപ്പോൾ ഈ സ്റ്റാലിൻ്റെ ഭരണത്തിലുണ്ടാകുന്ന ഒരു ക്രമസമാധാന തകർച്ച അല്ലെങ്കിൽ നിലവിലെ അവസ്ഥ, അതൊക്കെ അദ്ദേഹം പരാമർശിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് ഇപ്പം കാര്യങ്ങൾ തമിഴ്നാട്ടിൽ പോകുന്നത്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ഒരു ഈസി വാക്ക് ഓവർ എന്തായാലും ഡി എം കെക്ക് ഉണ്ടാവില്ല. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ ഡി എം കെ വിരുദ്ധ വോട്ടുകൾ സ്പ്ലിറ്റായി പോയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പ്രതിപക്ഷ ഐക്യം കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പി തമിഴ്നാട്ടിലെ ഒരു മിഷൻ എന്നുള്ള രീതിയിലാണ് ഇക്കാര്യങ്ങളെ സമീപിക്കുന്നത്. അപ്പം കൂടുതൽ കക്ഷികളുമായി വരും ദിവസങ്ങളിൽ ചർച്ചകളൊക്കെ നടക്കാനുള്ള സാഹചര്യമുണ്ട്. ഇപ്പോൾ ഡി എം ഡി കെ അന്തരിച്ച വിജയകാന്തിൻ്റെ ഭാര്യ പ്രേമലതയുമായിട്ട് ബി ജെ പി സംസാരിക്കുന്നുണ്ടെന്നുള്ള റൂമറുകളൊക്കെ വളരെ സജീവമാണ്. പക്ഷേ അവർ ഇതുവരെ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. പക്ഷേ അങ്ങനെയാണെങ്കിലും സ്റ്റാലിന് അനുകൂലമായൊരു സമീപനമാണ് നിലവിൽ പ്രേമലത സ്വീകരിക്കുന്നത്. പക്ഷേ കാര്യങ്ങൾ മാറി മറിഞ്ഞേക്കാം. കാരണം ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് അത്രയും വലിയ എഫേർട്ടാണ് ഇത്തരം കക്ഷികളെ എൻ ഡി എയിലേക്ക് കൊണ്ടുവരാൻ അവർ നടത്തുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും വലിയ സർപ്രൈസുകളൊക്കെ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നാണ് തമിഴ്നാട്ടിലെ പല ബി ജെ പി നേതാക്കളും പറയുന്നത്. ഇനിയിപ്പോൾ വിജയ് വരെ അവസാനം എൻ ഡി എയുടെ ഭാഗമാകുമോ എന്നതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. നിലവിലെ സാഹചര്യത്തിൽ അതിന് കുറച്ച് സാധ്യത കുറവാണ്. പക്ഷേ ഒരു പോസ്റ്റ് ഇലക്ഷൻ സിനാരിയോയിൽ അതിനുള്ള സാധ്യത ഉണ്ടെന്നാണ് ഇപ്പോഴുള്ള ഒരു വിലയിരുത്തൽ. പക്ഷേ രാഷ്ട്രീയമാണ്, നമുക്കൊന്നും പറയാൻ സാധിക്കില്ല. എന്തായാലും തമിഴ്നാട്ടിലെ രാഷ്ട്രീയം ചൂട് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാര്യങ്ങൾ എങ്ങനെയും മാറി മറിയാനുള്ളൊരു സാധ്യത തന്നെയാണ് മുമ്പിലുള്ളത്.